ഇവിടെയും എന്താണ് ഈ യോജിപ്പിന്റെ വാർത്ത കേൾക്കുമ്പോൾ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷന്റെ നിലപാടെന്ത് ചോദിക്കുന്നവരുണ്ട്. ഞാനിതിന്റെ സമീപനമാണ് ഇതുവരെ പറഞ്ഞത്. അതിന്റെ നിലപാട് ഇതാ സുഹൃത്തുക്കളെ, നമ്മൾ കേൾക്കുക. ഇവിടെ ഒരാൾക്കും പേടിയില്ല എന്നാണ് ഒന്നാമത് പറയാനുള്ളത്. നിങ്ങൾ എന്തിന് ഭയപ്പെടണം, നിങ്ങൾ എന്തിന് പേടിക്കണം എന്നാണ് ചില ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ കാരണമെന്നോ, 2002-ന് മുമ്പുള്ളതിലേക്ക് നിങ്ങൾ മടങ്ങുകയാണെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷമേയുള്ളൂ. പിന്നെ എന്തിന് ഭയപ്പെടണം, എന്തിന് പേടിക്കണം? കാരണം അത് ഇരുവിഭാഗത്തിനും തെറ്റുതിരുത്തി ഒരു തിരിച്ചുവരലാണെന്ന പരസ്യമായ പ്രഖ്യാപനമാണ്. ഇരുവിഭാഗത്തിന്റെയും നേതാക്കന്മാർക്കും അതുപോലെ എഴുത്തുകാർക്കും പ്രഭാഷകന്മാർക്കും 2002-ന് ശേഷം, ആ 2002-ന് ശേഷം പല രീതിയിലുള്ള തകരാറുകളും സംഭവിച്ചിട്ടുണ്ട് എന്നും ആ തകരാറുകൾ തിരുത്തി ഞങ്ങൾ 2002-ന് മുമ്പുള്ളതിലേക്ക് തിരിച്ചു വരികയാണെന്ന് പറയുമ്പോൾ അതിൽ സന്തോഷം മാത്രമേയുള്ളൂ എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കുവാനുള്ളത്. അത് ഞങ്ങൾ ഈ ഒരു വിഭാഗം വെച്ച് പുലർത്തുന്ന ആദർശത്തിലേക്കുള്ള തിരിച്ചുവരവായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം എന്താണ്? ആദർശപരമായി ഈ വിഭാഗം പണ്ട് KM മൗലവി കേരള നദ്വത്തുൽ മുജാഹിദീൻ സ്ഥാപിച്ചപ്പോൾ പറഞ്ഞൊരാദർശം എന്താണോ, എഴുതിയൊരാദർശം എന്താണോ, പ്രചരിപ്പിച്ചൊരാദർശം എന്താണോ, അതിൽ 2002-ന് മുമ്പും 2002-ന് ശേഷവും 2012-ന് ശേഷവും അന്നും ഇന്നും എന്നും ആ ആദർശത്തിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുന്നവരാണ് വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ എന്ന് പറയുന്ന ഈ അതിമഹത്തായ പ്രബോധന സംവിധാനം. അതുകൊണ്ട് തന്നെ ആ ഒരാശയത്തിലേക്ക്, ആ 2002-ന് മുമ്പുള്ള ആശയത്തിലേക്ക് എല്ലാ തെറ്റുകളും തിരുത്തി ഇരുവിഭാഗവും തിരിച്ചു വരുന്നു എന്ന ഒരു വാർത്ത കേൾക്കുമ്പോൾ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് മാത്രമേ ഞങ്ങൾക്കിവിടെ പറയാനുള്ളൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. കാരണം ഞങ്ങൾ എല്ലാ അർത്ഥത്തിലും ആ ആശയത്തിൽ നിന്ന് ഒരു കാലത്തും മാറി ചിന്തിച്ചിട്ടില്ല എന്ന് ഞങ്ങളുടെ പ്രഭാഷണങ്ങളും എഴുത്തുകളും വിലയിരുത്തുന്ന ഏതൊരാൾക്കും അറിയാൻ കഴിയുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് അതിലേക്ക് തെറ്റിതിരുത്തി തിരിച്ചു വന്നുവെങ്കിൽ സന്തോഷം തന്നെയാണ്. ആദർശത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പ്രമാണബദ്ധമായ ആശയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു 1000 വട്ടം. പക്ഷേ പത്രസമ്മേളനത്തിലെ നിലപാടാണ് ഇനിയും തുടർന്നു കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ, ഔദ്യോഗികമായി ഡിസംബർ 5-ാം തീയതി വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിലുള്ള അതേ നിലപാടാണ് ഇനി തുടരാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ 2002-ലേക്ക്, അതിന്റെ മുമ്പുള്ളതിലേക്ക് മടങ്ങി എന്നതിൽ ന്യായമായും ഇവിടെ പൊതുസമൂഹത്തിനും വിശിഷ്യ മുജാഹിദ് പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന, അതിന്റെ ആദർശത്തെ സ്നേഹിക്കുന്ന ആളുകൾക്ക് സംശയമുണ്ട് എന്ന് തുറന്നു പ്രഖ്യാപിക്കുവാനും പുളിക്കലിലെ ഈ ആദർശ സമ്മേളനം ഞാൻ ഉപയോഗിക്കുകയാണ്. എന്താണ് കാരണമെന്നോ? 11 മാസം ആദർശ ചർച്ച നടന്നു. 11 ദിവസം മാത്രമേ ഞങ്ങൾ സംഘടനാ കാര്യങ്ങൾ തീരുമാനിക്കാൻ ഉപയോഗിച്ചിട്ടുള്ളൂ എന്നാണ് അതിന്റെ ഉത്തരവാദപ്പെട്ട ഒരാള് പല രീതിയിൽ എഴുതുകയും അതോടൊപ്പം തന്നെ പ്രസംഗിക്കുകയും ചെയ്തിട്ടുള്ളത്. അതെ, അതിന്റെ അർത്ഥം എന്താ? 11 മാസം ആദർശ കാര്യങ്ങൾ ആ ചർച്ചയാക്കി തീരുമാനമാക്കി. കാരണം ആദർശത്തിനാകുന്നു ഞങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നാണ് ആ ഒരു സംസാരത്തിലൂടെ ലോകത്തോട് പറഞ്ഞത്. യഥാോടൊപ്പം തന്നെ പത്രക്കാരുടെ മുമ്പിൽ വന്നപ്പോ പറഞ്ഞു, അണികളെ ബോധ്യപ്പെടുത്തിയ ശേഷമാണ് ഞങ്ങൾ പത്രക്കാരെ കാണുന്നത് എന്നും പറഞ്ഞു. അതെ, 11 മാസം ചർച്ച നടന്നു, അണികളെ ബോധ്യപ്പെടുത്തി, എന്നിട്ടാണ് പത്രക്കാരെ കാണുന്നത്. എന്നാൽ പത്രക്കാരന്റെ ഒന്നാമത്തെ ചോദ്യം എന്താ? പത്രക്കാരന്റെ ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾക്കിടയിൽ വിവാദമുണ്ടായിരുന്നല്ലോ സിഹിറിന്റെ വിഷയം. ആ വിഷയത്തിൽ ഇപ്പോൾ ഇനി നിങ്ങളുടെ യോജിച്ച തീരുമാനം അല്ലെങ്കിൽ സംഘടനയുടെ നിലപാട് എന്തായിരിക്കുമെന്ന ചോദ്യം. ആ ചോദ്യത്തിന് എന്താ മറുപടി പറയേണ്ടത്? ആ സിഹിറിന് ഹഖീഖത്തുണ്ട്, എന്നാൽ അത് ചെയ്യുക എന്നത് വൻ കുറ്റങ്ങളിൽപ്പെട്ടതാണ്. ഇത് മുമ്പേ ജംഇയ്യത്തുൽ ഉലമ വ്യക്തമാക്കിയ വിഷയമാണ്. ഇനി എന്താണ് പുതിയത് പറയാനുള്ളത്? ഇതിന് എത്ര മിനിറ്റ് വേണം? ഇത് പറയുന്നതിന് പകരം ആദ്യം ആ ചോദ്യത്തിന് നേർക്ക് നേരെ വിശദീകരിക്കാതെ പല രീതിയിൽ സംസാരിച്ചു പോയി. പിന്നീട് രണ്ടാമത് വീണ്ടും പത്രക്കാരൻ ചോദിച്ചു, ഈ വിഷയത്തിൽ നിങ്ങൾ എന്താണ് നിലപാട് പറയാത്തത്? അപ്പോൾ പറഞ്ഞതാണ് സങ്കടകരം. സങ്കടകരം എന്താ? അത് ഇനി ജംഇയ്യത്തുൽ ഉലമ കൂടി തീരുമാനിച്ചു പറയുമെന്നാണ്. ന്യായമായി മുജാഹിദുകൾ സംശയിക്കുന്നു. അപ്പോൾ 11 മാസം, ദീർഘമായ 11 മാസം നടന്ന ചർച്ച ആദർശപരമായിരുന്നുവെങ്കിൽ അതിൽ പത്രക്കാർക്ക് പോലും സുപരിചിതമായ സിഹിറിന്റെ വിഷയം മുജാഹിദുകൾക്കിടയിൽ പ്രശ്നമുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ചോദിച്ചവരോട് പോലും ആ തീരുമാനം പറയുന്നതിന് പകരം ഇനിയും തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ അപ്പോൾ 11 മാസം നടന്ന ചർച്ച എന്ത്? ഇത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. അത് പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ്, യാതൊരു വിഷയവുമില്ല. അതുകൊണ്ട് ആ ഒരു നിലപാടാണ് ഇനി തുടരുന്നത് എങ്കിൽ ഈ വക കാര്യങ്ങളിൽ, ആശയപരമായ കാര്യങ്ങൾ യാഥാർത്ഥ്യത്തോടുകൂടി വിശ്വസിക്കുന്ന ഇരു വിഭാഗത്തിലെ ആളുകൾക്കും ഇതിൽ ആശങ്കകൾ ഉണ്ടാകുമെന്നതിൽ തർക്കമില്ല എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുവാനുള്ളത്.